full power bro wow man good stuff wow ko ito kar le ji ha the video ko video ഷൂട്ട് മാറ്റി പുതാരോ എവിടെ അവന്നു നീ കൊറന്നോ കേറട്ടോ വേറെ വേറെ ജിമാമാർന്നല്ല പറഞ്ഞത് ഓക്കേ കേറി ഇതിക്കി ഇതിക്ക് ഒരു മിനിറ്റ് ഞാൻ വെട്ടാട്ടെ ഓ ഇതി ഓടേ വടാ ഓട അറ്റൻഷൻ മാറും സെറ്റ് ചെയ്തിട്ട് ബിസ്നസ് എനിക്ക് ഇതിന്റെ ഓടം ഓടം ഇതെന്താ ഇങ്ങനെ ും ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി മൈന് വയസ്സ് ഇറങ്ങുന്നുണ്ട് അപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ള പടമാണ് പിന്നെ